ആ, എന്താ?
എന്നിട്ട് നോക്ക, ഞാൻ പുതിയ ബൈക്ക് എടുത്തു. വണ്ടി എങ്ങനെയുണ്ട് നോക്കിയിട്ട് അഭിപ്രായം പറ.
ആ, കൊഴപ്പല്ല, അടിപൊളിയായിക്കണു.
ഏയ്, അതിന് നിക്കല്ലേ, വണ്ടി കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് പറ.
അല്ല, എന്നിട്ട് വണ്ടിക്ക് എത്രയായി?
അതിനിപ്പോ എന്താ, 10,50,000 റുപ്യ കൊടുത്തുക്കണേ.
കൊഴപ്പല്ല, അടിപൊളിയായിക്കണു.
ഏ, ഇജ്ജ് അതിന് നിക്കല്ലേ, വണ്ടി കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് പറയും.
വണ്ടി പോരട്ടോ, വണ്ടിക്ക് നല്ല പുകയുണ്ട്, പിസ്റ്റം പണിക്ക് അയക്കണു തോന്നുന്നു. പിന്നെ സ്ക്രാച്ചും ഉണ്ട്. ഇതൊക്കെ എവിടെ കൊടുത്തുക്കണു കേട്ടോ. സത്യം പറഞ്ഞാ അന്നാരോ വെച്ചു വിട്ടിട്ടോ.
എന്ത് വർത്താനാ ഇജ്ജ് പറയണത്? 10,50,000 റുപ്യന്റെ മുതലില്ലാന്ന്. ഞാൻ വണ്ടി എടുത്ത് അനക്ക് പറ്റിയിട്ടില്ല, അതാണ് പറഞ്ഞ പോരെ.
അല്ല, എന്താ നിങ്ങളെ പ്രശ്നം?
ഞാൻ 10,50,000 റുപ്യ എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഓൻ പറയണ വർത്താനം നോക്കച്ച്, ഓന്നെ വെച്ചിക്കാണെന്ന്. ഒന്നുമില്ല, ഞാൻ പൈസ മുടക്കിനില്ലൊരു മാന്യതയിൽ ഓൻ കാട്ടണ്ടേ?
സംഭവമൊക്കെ ശരിയാണ്. ഇജ്ജ് എന്ത് വർത്താനം പോനോട് പറയണത്? ഒന്നല്ലേ 10,50,000 റുപ്യ മുടക്കിയ വണ്ടിയല്ലേ, അജ്ജാതി വർത്താനം പോനോട് പറയാൻ പറ്റുമോ?